കണ്ണൂർ ജില്ലയിലെ ചിറയ്ക്കൽ കീരിയാട് പ്ലൈവുഡ് നിർമ്മാണ കേന്ദ്രത്തിൽ വൻ തീപിടുത്തം. സെഞ്ചുറി പ്ലൈവുഡ് നിർമ്മാണ കമ്പനിയിലാണ് ഇന്ന് രാവിലെ തീപിടുത്തമുണ്ടായത്. അസംസ്കൃത വസ്തുക്കൾ, യന്ത്രങ്ങൾ, കെട്ടിടം എന്നിവയെല്ലാം തീയിൽ കത്തിനശിച്ചു. കണ്ണൂർ, തളിപ്പറമ്പ്, തലശ്ശേരി എന്നിവിടങ്ങളിൽ നിന്ന് 7 യൂണിറ്റ് അഗ്നിരക്ഷാ സേനകളെത്തി മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീയണച്ചത്. തീപിടുത്തമുണ്ടായ സമയത്ത് തൊഴിലാളികൾ ഇല്ലാതിരുന്നതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്.
നമസ്കാരം, കണ്ണൂർ സ്റ്റേഷൻ ഓഫീസറാണ്. നിലവിൽ ഫയർ സ്റ്റേഷനിൽ കോൾ റിസീവ് ചെയ്തത് 5:09-നാണ് രാവിലെ. 5:10-ന് തന്നെ ഇവിടത്തേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ എത്തിയ സമയത്താണ് മനസ്സിലായത് കുറച്ച് നല്ല രീതിയിലുള്ള ഫയർ ഉണ്ടെന്ന്. ഉടനെ തന്നെ സ്റ്റേഷനിൽ നിന്ന് മറ്റു വാഹനം ഫോം ടെൻഡറും വാട്ടർ ബൗസറും ഇങ്ങോട്ട് വന്നു. എന്നിട്ടും തീ കൈകാര്യം ചെയ്യാൻ പറ്റാത്ത സമയത്താണ് നമ്മൾ തളിപ്പറമ്പ്, തലശ്ശേരി യൂണിറ്റുകൾ ഇവിടത്തേക്ക് വന്നത്. മൊത്തം 3 ഫയർ സ്റ്റേഷനിലായിട്ട് 7 വാഹനങ്ങൾ ഇവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. വാഹനങ്ങൾ ഉപയോഗം ആദ്യം അതാണ് നമ്മൾ തീ കൺട്രോൾ ചെയ്തത്. മറ്റ് സ്ഥലത്തൊന്നും തീ ബാധിക്കാത്ത രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. പിന്നെ തീ അണയ്ക്കാൻ കുറച്ച് സമയമെടുക്കും. ഇപ്പോൾ തന്നെ ഏകദേശം ഒരു 7 മണിക്കൂറോളായല്ലോ ഫയർ ഫൈറ്റ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ചെയ്തത് ഇവിടെ അടുത്ത് കിടക്കുന്ന പുഴയെ തന്നെ portable pump, float pump set ചെയ്തിട്ടാണ് തീ അണച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഏകദേശം മുഴുവൻ ഈ കുറച്ച് പുക മാത്രമേ ഉള്ളൂ, കുറച്ച് സ്മോക്കും മറ്റു കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഏകദേശം ഇപ്പോൾ തീർന്നിട്ടുണ്ട്. ഏകദേശം ആർക്കും വേറെ കാഷ്വാലിറ്റിയോ വേറെ എന്തും നിലവിൽ ഇല്ലതാനും. എല്ലാ രീതിയിലും ഫയർ സർവീസ് കൃത്യമായിട്ട് തന്നെ ഇടപെട്ടുകൊണ്ട് തന്നെ യാതൊരു രീതി അപകടങ്ങളും നിലവിലില്ല.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത ബ്രൈഡൽ ഡിസൈനുകൾ, എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന ഡിസൈനുകൾ, എല്ലാ ബഡ്ജറ്റിലുമുള്ള വിവാഹ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കൂടാതെ കലക്കൻ cash back offer. Wedding purchase നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kanhangad, Payyanur, Kannur and Mele Pattambi.